നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. ബ്യൂട്ടി വ്ലോഗിലൂടെയാണ് ജാസ്മിൻ ജാഫർ എന്ന ഇരുപത്തിമൂന്നുകാരി ആദ്യം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ജാസ്മിന്റെ വീഡിയോകളെല്ലാം വൈറലായി. വൈകാതെ യൂട്യൂബിൽ ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സിനെയും ജാസ്മിന് ലഭിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു ജാസ്മിൻ ബിഗ് ബോസിൽ എത്തുന്നത്. ആ സീസണിലെ പ്രധാന ചർച്ചയാകാനും ജാസ്മിന് സാധിച്ചു. ഒരുപക്ഷെ സീസൺ ആറ് അറിയപ്പെടുന്നത് തന്നെ ജാസ്മിന്റെ പേരിലാണെന്ന് പറയേണ്ടി വരും. സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദമായിരുന്നു പുറത്ത് വലിയ ചർച്ചയ്ക്ക് കാരണമായത്. തുടക്കത്തിൽ തങ്ങൾ വെറും സുഹൃത്തുക്കൾ മാത്രമാണെന്നായിരുന്നു ജാസ്മിനും ഗബ്രിയും പറഞ്ഞിരുന്നത്. ഇരുവരും കോംബോ പിടിച്ചു കളിച്ചത് ഷോയിൽ പിടിച്ചു നിൽക്കാനുള്ള തന്ത്രമായും വിലയിരുത്തപ്പെട്ടു. ഇതോടെ ഇരുവർക്കുമെതിരെ പ്രേക്ഷകരിൽ ഒരു വലിയ വിഭാഗം രംഗത്തെത്തി. വിവാഹം ഉറപ്പിച്ച ശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിലെത്തിയത്. അങ്ങനെ ഒരു പെൺകുട്ടി ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയായ ഗബ്രിയോട് കാണിക്കുന്ന അടുപ്പം സദാചാര കേരളത്തിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഇതിനിടയിൽ വിവാഹമുറപ്പിച്ച യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ട് തന്നെ ജാസ്മിനും കുടുംബത്തിനുമെതിരെ ഉയർന്ന സൈബർ ആക്രമണത്തിന് യാതൊരു കുറവും ഉണ്ടായില്ല. വിമർശനം കടുത്തതോടെ ഷോ കഴിയുമ്പോൾ താൻ നാട് വിട്ടു പോകേണ്ടി വരുമോ എന്നതടക്കം ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞതോടെ ജാസ്മിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ പതിയെ കുറഞ്ഞു തുടങ്ങി. ഗബ്രിയുമായി ഹൗസിന് പുറത്തും സൗഹൃദം തുടർന്നതോടെ ഒരു പരിധിവരെ ഇരുവരുടെയും കൂട്ടുകെട്ട് സ്വീകരിക്കപ്പെട്ടു. വീണ്ടും തന്റെ യൂട്യൂബിൽ വീഡിയോകളുമായി ജാസ്മിൻ പ്രത്യക്ഷപ്പെട്ടതോടെ പഴയ പിന്തുണ തിരിച്ചുപിടിക്കാൻ ജാസ്മിന് സാധിച്ചു. യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണവും കൂടി. ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തു വന്ന ഇരുവരും തങ്ങളുടെ വാക്ക് പാലിച്ചു. സൈബർ ആക്രമണങ്ങളെ എന്നും വകവയ്ക്കാതെ തങ്ങളുടെ സൗഹൃദം കൂടുതൽ ദൃഢമാണെന്ന് അവർ ആവർത്തിച്ചു പറഞ്ഞു. ഷോയ്ക്ക് ശേഷം ഇരുവരും ഒരുമിച്ച് യാത്രകൾ പോയി. നിരവധി ഉദ്ഘാടനങ്ങളിൽ അതിഥികളായി. പരസ്യങ്ങളടക്കം ഒരുമിച്ച് നിരവധി പ്രോജക്ടുകളുടെ ഭാഗമായി. ഒരുമിച്ചുള്ള നല്ല നിമിഷങ്ങളുടെയെല്ലാം ചിത്രങ്ങളും വീഡിയോസുമെല്ലാം ജാസ്മിനും ഗബ്രിയും സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞ വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഇരുവർക്കും എതിരെയുള്ള സൈബർ ആക്രമണങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ഇരുവരും ഒന്നിച്ചെത്തുന്ന ചിത്രങ്ങൾക്ക് താഴെ ഒരു കൂട്ടർ ഇപ്പോഴും അധിക്ഷേപ കമന്റുകൾ ഇടാറുണ്ട്. ഇപ്പോഴിതാ തങ്ങളുടെ ഏറ്റവും പുതിയ ചിത്രത്തിന് താഴെ അധിക്ഷേപിച്ചെത്തിയ ആൾക്ക് ചുട്ട മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജാസ്മിൻ. തജിക്കിസ്ഥാനിൽ നിന്നുള്ള യാത്രയ്ക്കിടയിൽ ഗബ്രിക്കൊപ്പമുള്ള ചിത്രമാണ് ജാസ്മിൻ പങ്കുവച്ചത്. മാച്ചിങ് the vibe എന്ന ക്യാപ്ഷനോടെയാണ് ഫോട്ടോ പങ്കിട്ടത്. എന്നാൽ ഫോട്ടോയ്ക്ക് താഴെ കടുത്ത അധിക്ഷേപമാണ് ചിലർ നടത്തിയത്. താൻ പെർഫ്യൂം അടിക്കാറില്ല എന്നും തങ്ങളുടെ മതത്തിൽ പെർഫ്യൂം ഹറാമാണെന്നും മുൻപ് ജാസ്മിൻ പറഞ്ഞിരുന്നു. എന്നാൽ അത് പിന്നീട് ജാസ്മിൻ തിരുത്തി. ഇക്കാര്യം പറഞ്ഞുകൊണ്ടായിരുന്നു ഒരാളുടെ പരിഹാസ കമന്റ്. പണ്ട് സ്പ്രേ അടിച്ചാൽ മതത്തിൽ നിന്നും പുറത്തു പോകുമെന്ന് പറഞ്ഞ ചേച്ചിയാ സൂപ്പർ, ഇങ്ങനെ വേണം, നിങ്ങളുടെ നിഷ്കളങ്കത, സ്നേഹം ഈ ലോകത്തിലെ യുവത്വത്തിന് വളരെ ഇൻസ്പിറേഷൻ ആണ് എന്നായിരുന്നു കമന്റ്. ഇതിന് ചേട്ടാ വർഷം മൂന്നായി, ഇനിയെങ്കിലും മാറ്റിപ്പിടിച്ചൂടെ എന്നാണ് ജാസ്മിൻ നൽകിയ മറുപടി. ജാസ്മിന്റെ വിവാഹ കാര്യവുമായി ബന്ധപ്പെട്ട ഒരാൾ നടത്തിയ അധിക്ഷേപത്തിന് നിന്റെ അച്ഛനെ പോലെ എന്നാണ് ജാസ്മിൻ കൊടുത്ത മറുപടി. മറ്റൊരാളുടെ തന്തയുടെ പ്രായമുള്ള ഒരാളെ ചീത്ത വിളിച്ചു എന്ന പേര് എനിക്കിനി വയ്യെന്നും നിർബന്ധിക്കരുതെന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അതേസമയം നിരവധി പേരാണ് ജാസ്മിനെ പിന്തുണച്ച് രംഗത്തെത്തിയത്. എത്ര കാലമാണ് ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുക എന്നാണ് താരത്തെ പിന്തുണയ്ക്കുന്നവർ ചോദിക്കുന്നത്.
ആളുകൾ എന്തിനാണ് മറ്റുള്ളവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ ഇതുപോലെ ഇടപെടുന്നത് എന്നും ചിലർ ചോദിച്ചു. റിലേഷൻഷിപ്പുമായി മുന്നോട്ട് പോകാനില്ല ഇരുവരും പറഞ്ഞത് നേരത്തെ അധിക്ഷേപം കടുത്തപ്പോൾ ഇരുവരും തങ്ങളുടെ ബന്ധത്തിൽ വ്യക്തത വരുത്തിയിരുന്നു. ഞങ്ങൾ തമ്മിൽ ആദ്യം മുതലുള്ള ഒരു ബോണ്ടിംഗ് ഉണ്ട്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അതാണ് ഞങ്ങൾ ഇപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റിലേഷൻഷിപ്പിലേക്ക് ആ ബോണ്ടിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടില്ല. പ്രണയം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പ്രാക്ടിക്കൽ അല്ല എന്നായിരുന്നു ഇരുവരും വ്യക്തമാക്കിയത്. തങ്ങൾ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചും അവിടുത്തെ അനുഭവങ്ങളും എല്ലാം ജാസ്മിനും ഗബ്രിയും youtube ചാനലിലൂടെ പങ്കിടാറുണ്ട്. തജിക്കിസ്ഥാൻ യാത്രയുടെ വ്ലോഗ് ഇരുവരും പങ്കുവച്ചതും ഏറെ വൈറലായിരുന്നു. അധികമാരും പോകാത്ത തജിക്കിസ്ഥാൻ എന്ന സ്ഥലത്തേക്കാണ് തങ്ങൾ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരും യാത്രാ വ്ലോഗ് ആരംഭിക്കുന്നത്. എന്നാൽ അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഇരുവർക്കും യാത്രയിൽ നേരിടേണ്ടി വന്നത്. ഇതുപോലൊരു അവസ്ഥ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് താരങ്ങൾ പറഞ്ഞു. ജാസ്മിന്റെ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ അടുത്ത ഇന്റർനാഷണൽ ട്രിപ്പ് പോകുകയാണ്. റഷ്യ, തായ്ലാന്റ്, യു എ ഇ എന്നിവിടങ്ങളിലേക്കാണ് ഞാൻ ആദ്യം പോയത്. ഇതിന്റെ നാലാമത്തെ വിദേശ ട്രിപ്പാണ്. നാല് മാസത്തിനിടയിൽ നാലാമത്തെ ട്രിപ്പ് എന്ന് പറയാം. നിങ്ങൾ ആരും കേട്ട് പരിചയമില്ലാത്ത ഒരു രാജ്യത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇങ്ങനെ ഒരു രാജ്യമുണ്ടോ എന്ന് വരെ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. മലയാളത്തിൽ ആദ്യമായിട്ടായിരിക്കും അവിടെ നിന്നുള്ള ട്രാവൽ വ്ലോഗ് ചെയ്യാൻ പോകുന്നത്. കൊച്ചിയിൽ നിന്നും നേരെ പോകുന്നത് ദുബായിലേക്കാണ്. അവിടെ ഒരു മൂന്ന് മണിക്കൂർ ലേ ഓവർ ഉണ്ട്. ഗബ്രിയുടെ വീട്ടിലാണ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവച്ചത്. ഒരു മണിക്കൂർ കൊണ്ട് എങ്ങനെയൊക്കെയോ പാക്ക് ചെയ്ത് എട്ട് മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാത്രി പതിനൊന്നേ കാലിന് കയറി യു എയിൽ മൂന്നേ കാലോടെ എത്തും. രാവിലെ എട്ട് മണിയോടെയാണ് ദുബായിൽ നിന്നുള്ള കണക്ഷൻ ഫ്ലൈറ്റ് വരുന്നത്. അവിടെ ഇരുന്ന് വീഡിയോ എടുക്കാൻ നേരത്തെ രണ്ട് പെൺകുട്ടികൾ ഞങ്ങളുടെ അടുത്ത് വന്നു. എന്റെ വീഡിയോ കാണാ കാണുന്നവരാണ്. അടുത്ത ട്രിപ്പാണോ എന്ന് ചോദിച്ചു. ജാസ്മിൻ ഞങ്ങളൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജീവിതമാണ് ജാസ്മിൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ ചോദിച്ചു. എനിക്ക് ഭയങ്കര അഭിമാനം തോന്നിയെന്നും ജാസ്മിൻ പറഞ്ഞു. ദുബായിൽ ഇറങ്ങിയാൽ എന്റെ കസിനെയും സുഹൃത്തുക്കളെയും ഒക്കെ കാണാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് ദുബായിൽ എത്തിയതും അവരെയൊക്കെ കാണുന്നതുമൊക്കെ ജാസ്മിൻ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനിടയിൽ തനിക്ക് പീരിയഡ്സ് ആണെന്നും നടുവും വയറും ഒക്കെ വേദനിക്കുന്നുവെന്നുമൊക്കെ ജാസ്മിൻ പറയുന്നു. യാത്രക്കിടയിൽ അമളി പറ്റിയതിനെ കുറിച്ചും ജാസ്മിൻ വിശദീകരിക്കുന്നുണ്ട്. ദുബായിൽ ഇറങ്ങിയപ്പോൾ gabri അല്പനേരം ഉറങ്ങിയിരുന്നു. ഉണർന്നപ്പോൾ gabri ചോദിച്ചു, ജാസ്മിൻ നീ എന്തെങ്കിലും എടുക്കാൻ മറന്നോ എന്ന്. എന്ത് മറക്കാനെന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു. ഒന്നും മറന്നില്ലെന്ന് പറഞ്ഞു. മൈക്കും ക്യാമറയും ഒക്കെ എന്റെ കയ്യിലായിരുന്നു. അവസാനം ഇമിഗ്രേഷന്റെ അവിടെ വന്നപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യം തിരിച്ചറിഞ്ഞത്. പാസ്പോർട്ടും ടിക്കറ്റും ഫ്ലൈറ്റിൽ ഇരിക്കുകയായിരുന്നു. gabri ഒരു സൈഡിൽ നിന്ന് തുടങ്ങി. അവസാനം ചോദിച്ച് ചോദിച്ച് പാസ്പോർട്ടും ടിക്കറ്റും കിട്ടി. കസിൻസിനെയൊക്കെ രണ്ട് മണിക്കൂർ പോസ്റ്റാക്കി. ഇതിനിടയിൽ എനിക്ക് പീരിയഡ്സ് ആയി. എല്ലാം കൊണ്ടും സന്തോഷമായി. ഇറങ്ങിയപ്പോഴേ ഞാൻ വിചാരിച്ചതാ എന്തോ വലുത് വരാൻ കിടക്കുന്നുണ്ടെന്ന്. പറ്റിപ്പോയി. ഞാൻ എന്നെ ന്യായീകരിക്കുന്നില്ല. എല്ലാവരോടും പറയാനുള്ളത് യാത്രയിൽ ഒരിക്കലും പാസ്പോർട്ട് മറക്കരുത് എന്നാണ് ചിരിച്ചുകൊണ്ട് ജാസ്മിൻ പറഞ്ഞു. അതേസമയം തജിക്കിസ്ഥാനിൽ വെച്ച് ജീവിതത്തിൽ കിട്ടാവുന്നത് മുപ്പത്തിയാറിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത് എന്ന് ജാസ്മിൻ പറഞ്ഞിരുന്നു. സത്യമായും വയ്യ, ഞങ്ങളിപ്പോൾ തജിക്കിസ്ഥാനിലാണ്. വേറൊരു എയർപോർട്ടിലാണ് അവർ ലാൻഡ് ചെയ്തിട്ടുള്ളത്.
അഞ്ചാറ് ഫ്ലൈറ്റ് ഇവിടെ ഒരുമിച്ച് ലാൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാൻ വയ്യ ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന്. ഏതോ ഒരു ഫ്ലൈറ്റ് ഇവിടെ ക്രാഷായി, അങ്ങനെയാണ് തോന്നുന്നു അഞ്ചാറ് ഫ്ലൈറ്റുകൾ ഇവിടെ ഒരുമിച്ച് ലാൻഡ് ചെയ്തത്. ചിലർ പറയുന്നത് കാലാവസ്ഥ പ്രശ്നം കൊണ്ടാണെന്നാണ്. ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ആറ് ഏഴ് മണിക്കൂറായി. ഒരു ബിൽഡിങ്ങിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. അഞ്ചാറ് ഫ്ലൈറ്റിനുള്ളിൽ ഉള്ളവരെ ഇതുവരെ ഇറക്കിയിട്ടില്ല. ഇനി ഇവിടെ സ്ഥലമില്ല. കുറെ പേർ ഇരിക്കുന്നു, നിൽക്കുന്നു. എനിക്കാണെങ്കിൽ പീരിയഡ്സും കൂടെ ആയിട്ട് ഹോ സഹിക്കാൻ വയ്യ. ഇവിടെ ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല. ഇവിടെ ജെറ്റ് സ്പ്രേ ഇല്ല, വെള്ളമില്ല. കുപ്പിയിലൊക്കെ വെള്ളമെടുത്ത് പോകണം. വലിയ ടാസ്കാണ്. എനിക്കൊരു പിടിയും കിട്ടണില്ല. പീരിയഡ്സ് ആയിട്ട് നടുവേദന, നടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, വാഷ്റൂമിൽ പോകാൻ പറ്റുന്നില്ല. എനിക്ക് അറിഞ്ഞൂടാ, ആദ്യ ദിവസമായതുകൊണ്ട് നല്ല ബ്ലീഡിങ്ങുമുണ്ട്. ഞാനാണെങ്കിൽ ഒരു ജംപ് സ്യൂട്ടാണ് ധരിച്ചത്. ഇന്നത്തെ ദിവസം എങ്ങനെ വർണ്ണിക്കണമെന്ന് അറിയില്ല. ആദ്യം ഇവർ പറഞ്ഞത് രണ്ട് മണിക്കൂർ ഇരിക്കേണ്ടി വരുമെന്നാണ്. ഇപ്പോഴത് ഏഴ് മണിക്കൂറായി. ചിലർ പറയുന്നത് മൂന്ന് മണിക്കൂർ ഇനിയും എടുക്കുമെന്നാണ്. ചിലർ പറഞ്ഞ പറഞ്ഞത് വെളുപ്പിനെ എടുക്കൂ എടുക്കുള്ളൂ എന്നാണ്. എനിക്ക് അറിഞ്ഞൂടാ എന്താണ് അവസ്ഥയെന്ന്. കാര്യങ്ങളൊക്കെ ചോദിച്ച് ഗബ്രി നടക്കുകയാണ്. എല്ലാ വേദനയും കൂടി ഒരുമിച്ച് വന്നാലുള്ള അവസ്ഥയാണ്. എപ്പോഴും യാത്രയിൽ ഫൺ മാത്രമല്ല, ഇതുപോലുള്ള വേദനകൾ കൂടി ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്താനായിരിക്കും ഇതുപോലൊരു പരീക്ഷണം എന്നറിയില്ല. യാതൊരു ഐഡിയവുമില്ല. ഈ എയർപോർട്ടിനെ കാടെന്നൊക്കെ വിളിക്കാനാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു എയർപോർട്ടല്ല, ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ എന്നും ജാസ്മിൻ പറഞ്ഞു. പന്ത്രണ്ട് മണിക്കൂറായി ഞങ്ങൾ ഇവിടെ എത്തിയിട്ട് എട്ട് മണിക്കൂർ ടോർച്ചറാണ് അനുഭവിച്ചത്. ദുഷാൻബെ എന്ന സ്ഥലത്തായിരുന്നു ഞങ്ങൾ ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. അവിടെ ലാൻഡ് ചെയ്യിക്കാതെ മറ്റൊരു ഗുദാമിലാണ് ലാൻഡ് ചെയ്യിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ഞങ്ങൾ ഇവിടെ എത്തി. ഒരു റഷ്യൻ ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്യുമോ എന്ന് നോക്കി നിൽക്കുകയായിരുന്നു. എന്തായാലും അത് ലാൻഡ് ചെയ്ത സ്ഥിതിക്ക് ഇനി ഞങ്ങൾക്ക് പോകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ഗബ്രി വിശദീകരിച്ചു. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ജാസ്മിന്റെ പാസ്പോർട്ട് കഥ കേട്ട് ചിരിച്ചുപോയി എന്നാണ് ചിലർ കുറിച്ചത്. തജിക്കിസ്ഥാൻ വ്ലോഗ് കാണാൻ വെയിറ്റിംഗ് ആണ്, അധികം ഡിലേ ആക്കല്ലേ, പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് വരെ ഞാനൊക്കെ കൊണ്ട് കളഞ്ഞിട്ടുണ്ടെന്നാലും പാസ്പോർട്ട് മറന്നത് കുറച്ച് കൂടുതലായി പോയി ജാസു. ഇതിപ്പോ സി ഐ ഡി മൂസിൽ ദിലീപിന്റെ ഫ്ലൈറ്റ് യാത്ര പോലെ ആയല്ലോ, ഒരുപാട് പ്രശ്നങ്ങളുമായി തട്ടിയും മുട്ടിയും അവിടെ എത്തിയല്ലോ, സമാധാനമെന്നാണ് മറ്റൊരു കമന്റ്. ശരിയാണ്, ജാസ്മിൻ ജീവിക്കുന്ന ജീവിതം കൊതിപ്പിക്കുന്നതാണ് എന്നായിരുന്നു വേറൊരാൾ കമന്റ് ചെയ്തത്. അതേസമയം പതിവ് പോലെ തന്നെ നെഗറ്റീവ് കമന്റുകളും നിരവധി ഉണ്ടായിരുന്നു.